മണിമല പഴയിടത്ത് പ്രതിസഹോദരിയെയും ഭർത്താവിനെയും ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അരുൺ ശശിക്ക് കോടതി വധശിക്ഷ വിധിച്ചു. 2013 സെപ്റ്റംബർ 28-നാണ് തീമനാൽ വീട്ടിൽ തങ്കമ്മയെയും ഭർത്താവ് ഭാസ്കരൻ നായരെയും അരുൺ ശശി കൊലപ്പെടുത്തിയത്. ഈ കേസിൽ 9 വർഷത്തിനു ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. ഭവനഭേദനത്തിന് 5 വർഷം കഠിനതടവും കൂടാതെ കവർച്ചയ്ക്ക് 7 വർഷവും തടവും കോടതി വിധിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് കണ്ടെത്തിയാണ് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ജെ നാസർ വിധി പ്രഖ്യാപിച്ചത്. മണിമല പഴയിടത്ത് പ്രതിസഹോദരിയും ഭർത്താവിനെയും ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് വധശിക്ഷ വിധിച്ചത്. ശിക്ഷാവിധിക്ക് മുന്നോടിയായി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അരുൺ മറുപടി പറഞ്ഞില്ല. എന്നാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്ന് അപേക്ഷിച്ചു. ഏക സഹോദരിയുടെ ഭർത്താവ് അർബുദബാധിതനാണെന്നും അരുൺ മാത്രമേ ഇവർക്ക് ആശ്രയമുള്ളെന്നും മനപരിവർത്തനമുള്ള അവസരം കൊടുക്കണമെന്നും പ്രതിഭാഗം ബോധിപ്പിച്ചു. എന്നാൽ പ്രായവും മറ്റു സാഹചര്യങ്ങളും പരിഗണിക്കരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ദമ്പതിമാരെ ക്രൂരമായി കൊന്ന അരുൺ പല കേസുകളിലും പ്രതിയാണെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. കോടതി ഈ വാദം പരിഗണിച്ചാണ് പരമാവധി ശിക്ഷയായ വധശിക്ഷ പ്രതിക്ക് വിധിച്ചത്. എല്ലാ കുറ്റങ്ങളും പ്രോസിക്യൂഷൻ തെളിയിക്കാനായി എന്നാണ് അഡീഷണൽ പ്രോസിക്യൂട്ടർ കെ ജിതീഷ് പറയുന്നത്. കാർ വാങ്ങാൻ ദമ്പതികളോട് പണം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇത് ലഭിക്കാതിരുന്നതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. സംഭവ ദിവസം വൈകിട്ട് ഇവരുടെ വീട്ടിലെത്തിയ അരുൺ TV കാണുകയായിരുന്ന ഭാസ്കരൻ നായരെ കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് 13 തവണയാണ് തലക്കടിച്ചത്. ഭർത്താവിന്റെ നിലവിളി കേട്ട വീടിന്റെ രണ്ടാം നിലയിലായിരുന്ന തങ്കമ്മ ഓടിയെത്തിയപ്പോൾ അരുൺ ഇവരുടെയും തലയിൽ ചുറ്റിക കൊണ്ട് 9 പ്രാവശ്യം തലക്കടിച്ചു. തുടർന്ന് ഇവരുടെ കയ്യിൽ മാരകമായ മുറിവ് വരുത്തി സ്വർണ്ണവളയടക്കം ആഭരണങ്ങളും കവർന്നു. ഇവരുടെ വിവാഹിതരായ 2 പെൺമക്കളും ദൂരസ്ഥലങ്ങളിലായതിനാൽ മാതാപിതാക്കളുടെ സ്ഥാനത്ത് കണ്ട് ദമ്പതികളെ സംരക്ഷിക്കേണ്ട പ്രതി നടത്തിയ അതിക്രൂരമായ കൊലപാതകം ന്യായീകരിക്കാനാവില്ല എന്നും കോടതി നിരീക്ഷിച്ചു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും പുറത്തിറങ്ങിയാൽ തങ്ങളെയും കൊല്ലുമെന്ന് ഭയമുണ്ടെന്നും മക്കളായ ബിന്ദുവും ബിനുവും വിധി പ്രഖ്യാപനത്തിന് ശേഷം പറഞ്ഞു. Team reporters, Kottayam.
Medical engineering entrance 2023 crash course ഉടൻ ആരംഭിക്കുന്നു. Delight academy, Asiya tower, Kanjirappally. ഞങ്ങളുടെ സവിശേഷതകൾ: retired DIET lecturer VC Ramachandran Pillai ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 9947137011.
കാഞ്ഞിരപ്പള്ളി ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി 69 രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt 3/4 imported stole 99 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി 79 രൂപയ്ക്ക്. Gents T-shirt, track pant 3/4 shorts 79 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് 169 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. Kids T-shirt branded romper 49 രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് 199 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone 8086021116.